ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടി ഏതാണ് ഉറപ്പായും പറയാം അത് ബി ജെ പി തന്നെയാണ് ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് മുന്നണി പതിനെട്ട് സീറ്റുകൾ നേടിയിരുന്നു യു ഡി എഫ് നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി പതിനാല് സീറ്റുകളും സ്വന്തമാക്കി എന്നിട്ടും നേട്ടം കൊയ്തത് ബി ജെ പിയും എൻ ഡി എ മുന്നണിയുമാണ് അതിനു കാരണമുണ്ട് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇരുപതിൽ പത്തൊൻപത് സീറ്റുകളും സ്വന്തമാക്കിയത് യു ഡി എഫ് മുന്നണിയായിരുന്നു ഇത്തവണ അത് പതിനെട്ടായി കുറഞ്ഞു കഴിഞ്ഞ തവണ പതിനഞ്ച് സീറ്റുകൾ സ്വന്തമാക്കിയ കോൺഗ്രസ്സിന് ഇത്തവണ ഒരെണ്ണം കുറഞ്ഞു പതിനാലെണ്ണം മേ നേടാൻ കഴിഞ്ഞുള്ളൂ അതേസമയം ബി ജെ പിയും എൻ ഡി എ മുന്നണിയും പൂജ്യത്തിൽ നിന്ന് ഒന്നിലേക്ക് അവരുടെ സീറ്റ് വർദ്ധിപ്പിച്ചു എൽ ഡി എഫും സി പി എമ്മും പഴയതുപോലെ തന്നെ ഒരു സീറ്റിൽ ഒതുങ്ങി ഈ കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഉറപ്പായും നേട്ടമുണ്ടാക്കിയത് ബി ജെ പി തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനത്തിന്റെ കണക്കുകൾ നോക്കിയാൽ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ കൂടുതൽ വോട്ടുകളാണ് ഇത്തവണത്തെ സ്ഥാനാർത്ഥികൾ തിരഞ്ഞെടുപ്പിൽ നേടിയതെന്ന് മനസ്സിലാകും തൃശൂരിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ വർദ്ധനവാണ് കാണാൻ കഴിയുന്നത് അതുപോലെ തന്നെ ബി ജെ പി വലിയ മുന്നേറ്റം കാഴ്ചവച്ച തിരുവനന്തപുരത്തും ആറ്റങ്ങലിലും ആലപ്പുഴയിലുമെല്ലാം വോട്ടുകളിൽ വർധനവാണ് ഉണ്ടായിരിക്കുന്നത് ചുരുക്കി പറഞ്ഞാൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ അത്യാവശ്യം നല്ല പ്രകടനം കാഴ്ചവച്ചിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം എന്നാൽ ഒരാളെ അതായത് ഒരു സംഖ്യയെ ജനങ്ങൾ നിഷ്കരുണം തള്ളിക്കളഞ്ഞ കാഴ്ചയും ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയും ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും എൻ ഡി എ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു എൻ ഡി എ മുന്നണിയിൽ ബി ജെ പി പതിനാറ് സീറ്റുകളിലാണ് മത്സരിച്ചത് സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് നാലു സീറ്റുകളിലും മത്സരിച്ചു ബി ജെ പി സ്ഥാനാർത്ഥികൾ മത്സരിച്ച പതിനാറ് സീറ്റുകളിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവച്ചത് പത്തനംതിട്ട മണ്ഡലത്തിൽ അനിൽ ആന്റണിയാണ് സംസ്ഥാനത്തെ ലോക്സഭാ സീറ്റുകളിൽ മത്സരിച്ച എല്ലാ ബി ജെ പി സ്ഥാനാർത്ഥികളും രണ്ടായിരത്തി പത്തൊൻപതിലെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചപ്പോൾ അനിൽ ആന്റണി ഉള്ള വോട്ട് അരലക്ഷത്തിലധികം കുറയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുകളാണ് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നേടിയത് എന്നാൽ ഇത്തവണ ആ വോട്ടിൽ നിന്ന് ഏകദേശം അറുപത്തിരണ്ടായിരം വോട്ടുകൾ കുറച്ചാണ് അനിൽ ആലണി പിടിച്ചത് മറ്റു ബി ജെ പി സ്ഥാനാർത്ഥികളെല്ലാം പാർട്ടിയുടെ കഴിഞ്ഞ തവണത്തെ വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത് അപ്പോഴാണ് ബി ജെ പി സ്ഥാനാർത്ഥികളിൽ അനിൽ ആന്റണി ലക്ഷത്തിലധികം വോട്ടുകൾ കുറച്ചു പിടിച്ച് ബി ജെ പിക്ക് നാണക്കേട് സമ്മാനിച്ചിരിക്കുന്നത് കഴിഞ്ഞ തവണ പത്തനംതിട്ട മണ്ഡലത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് കെ സുരേന്ദ്രൻ ആയിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇത്രയും വോട്ടുകൾ അധികം പിടിക്കാൻ കഴിഞ്ഞതെന്നും ചില വാദങ്ങൾ ഉയർന്നേക്കാം കാരണം ശബരിമല വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ആക്റ്റീവായി പ്രതിഷേധിച്ചു എന്ന് പറയുന്ന വ്യക്തിയാണ് കെ സുരേന്ദ്രൻ ഇന്ന് ആ സമയത്ത് കെ സുരേന്ദ്രൻ ഇരുമുളിക്കെട്ട് തറയിലേക്ക് വലിച്ചെറിഞ്ഞെന്ന വാദങ്ങളൊക്കെ ഉയർന്നിരുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സംഘികൾക്ക് മുതലെടുക്കാൻ കഴിയുന്ന ശബരിമല പോലുള്ള വളരെ സെൻസിറ്റീവായ ഒരു വിഷയം ഉണ്ടായിട്ടും ആ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് പച്ചതുടരാൻ കഴിഞ്ഞില്ല അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ശബരിമല വിഷയത്തിൽ ബി ജെ പിയുടെ ഇടപെടലിലെ പൊള്ളത്തലം സാധാരണക്കാർക്ക് മനസ്സിലായി എന്നുള്ളതാണ് അതിലേറ്റവും കൂടുതൽ തരികിട പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് അന്നും ബി ജെ പി നേതാവായിരുന്ന കെ സുരേന്ദ്രൻ തന്നെയായിരുന്നു ഇരുമുടിക്കെട്ടുമായി ശബരിമലയിലേക്ക് പോകാൻ വന്നതും തുടർന്ന് അറസ്റ്റ് ചെയ്യപ്പെടുന്നതും സ്റ്റേഷനിൽ എത്തി ഇരുമുടിക്കെട്ട് തറയിൽ വലിച്ചെറിഞ്ഞു എന്ന ആരോപണം ഉയർന്നതും ഈ സാഹചര്യത്തിലാണ് ശബരിമല വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടായത് ആർക്കാണെന്ന് ചോദിച്ചാൽ അതിലുത്തരവും കെ സുരേന്ദ്രൻ എന്ന് തന്നെയാണ് കാരണം സുപ്രീംകോടതിയുടെ ശബരിമല സ്ത്രീ പ്രവേശന വിധിക്ക് എതിരെ സമരം നടത്തിയ കെ സുരേന്ദ്രനെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി മാറ്റുകയായിരുന്നു ശബരിമല വിധി വന്നതിൻ്റെ പേരിൽ മാത്രം ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ വ്യക്തിയാണ് കെ സുരേന്ദ്രൻ എന്ന് ഉറപ്പിച്ചു പറയാം എന്നാൽ അതെല്ലാം ബി ജെ പി സംബന്ധിച്ച് വലിയ കാര്യങ്ങളായിരുന്നെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു വിഷയമേ അല്ലായിരുന്നു അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ വാർത്തകൾ ഉണ്ടാക്കിയ കെ സുരേന്ദ്രൻ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലും മത്സരിക്കാൻ വന്നപ്പോൾ ജനങ്ങൾ അടിച്ചെടുത്ത് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിയത് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതുവരെ അത്യാവശ്യം ഒരു പേരുള്ള വ്യക്തിയായിരുന്നു കെ സുരേന്ദ്രൻ അധ്യക്ഷനായ ശേഷം ഈ പറയുന്ന ഒരു വിലയും കെ സുരേന്ദ്രന് പ്രവർത്തകരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല അനുകൂല സാഹചര്യം ഉണ്ടായിട്ടും രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പരാജയപ്പെട്ട സുരേന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടു മണ്ഡലങ്ങളിലാണ് മത്സരിച്ചത് പത്തനംതിട്ടയിലെ തന്നെ കോന്നി മണ്ഡലത്തിലും കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം മണ്ഡലത്തിലും സത്യം പറയാലോ ഈ രണ്ട് മണ്ഡലത്തിലും പുള്ളിക്കരൻ അന്തസൈ തോറ്റു ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലം എന്ന നിലയ്ക്കാണ് സുരേന്ദ്രൻ കോന്നി തിരഞ്ഞെടുത്തത് ശബരിമല സ്ത്രീ പ്രവേശന വിഷയവും താൻ ശബരിമലയ്ക്ക് വേണ്ടി ഒഴുക്കിയ വിയർപ്പും ഇപ്പോൾ വോട്ടായി തിരിച്ചുവരുമെന്ന് പുള്ളി വിചാരിച്ചു ബി ജെ പി ദേശീയ നേതൃത്വത്തിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് രണ്ടു മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ അനുമതിയും വാങ്ങിച്ചു വടക്കേ ഇന്ത്യക്കാരെ കൊണ്ട് തന്നെ ഒരു ഹെലികോപ്റ്ററും വാടകയ്ക്കെടുത്ത് സ്വന്തം ആവശ്യത്തിനു വേണ്ടി ഉപയോഗിക്കാൻ കൊണ്ടുവന്നു എന്നിട്ട് എന്താണ് സംഭവിച്ചത് കോന്നിയിൽ സുരേന്ദ്രൻ നേടിയത് മുപ്പത്തിരണ്ടായിരത്തി വോട്ടുകൾ മാത്രം മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു എൽ ഡി എഫിലെ ജനീഷ് കുമാറിന് അറുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി പതിനെട്ട് വോട്ടുകളും യു ഡി എഫിലെ റോബിൻ പീറ്ററിന് അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി പത്ത് വോട്ടുകളും ലഭിച്ചു മഞ്ചേശ്വരം നോക്കിയാൽ അവിടെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും കെ സുരേന്ദ്രൻ മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലും അതേ അവസ്ഥ തന്നെയായിരുന്നു മഞ്ചേശ്വരത്തെ സുരേന്ദ്രൻ യു ഡി എഫിലെ എ കെ എം അഷ്റഫിനോട് ആയിരത്തി ഇരുന്നൂറിലധികം വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത് കർണാടകയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് മാത്രം ഇത്രയും വോട്ടുകൾ കെ സുരേന്ദ്രന് ലഭിക്കുകയായിരുന്നു പറഞ്ഞു വന്ന മറ്റൊന്നുമല്ല ഈ കെ സുരേന്ദ്രൻ ഒരിക്കലും കേരളത്തെ സംബന്ധിച്ച് ഒരു അസാമാന്യ വ്യക്തിയല്ല അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ കെ സുരേന്ദ്രൻ ആയതുകൊണ്ടാണ് ഇത്രയും വോട്ടുകൾ നേടിയതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ കെ സുരേന്ദ്രനേക്കാൾ അലിനണിക്ക് കേരളത്തിൽ പ്രാധാന്യമുണ്ട് കാരണം പുള്ളിക്കരൻ രാഷ്ട്രീയ രംഗത്ത് എത്തിയാലും എത്തിയില്ലെങ്കിലും മുൻ മുഖ്യമന്ത്രി എ കെ ആൻ്റണിയുടെ മകനാണ് ആ രീതിയിൽ അയാളെ എല്ലാവർക്കും അറിയാം അങ്ങനെ അല്ലായിരുന്നു എങ്കിൽ ബി ചേരുന്നു എന്ന വാർത്തയ്ക്ക് എന്തിനാണ് ഇത്ര പ്രാധാന്യം കൊടുത്തത് പ്രാധാന്യമുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെയല്ലേ എന്നിട്ടും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ആകെയുള്ള ബി ജെ പി വോട്ടിനെ താഴ്ത്തിക്കൊണ്ടുവരാൻ മാത്രമേ അനിൽ ആനണിക്ക് കഴിഞ്ഞുള്ളൂ ഇദ്ദേഹം പത്തനംതിട്ടയിൽ ബി ജെ പി സ്ഥാനാർത്ഥി ആയപ്പോൾ തന്നെ ഏകദേശം തോലി ഉറപ്പിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം കാരണം ഇദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് എതിരെ ആദ്യ രംഗത്തെത്തിയത് ഇപ്പോൾ ബി ജെ പിയിൽ തന്നെയുള്ള ശ്രീമാൻ പി സി ജോർജ് ആണ് അന്ന് പുള്ളിക്കാരൻ തീർത്തു പറഞ്ഞു അനിൽ ആനണി പത്തനംതിട്ടയിൽ ജയിക്കാൻ പോകുന്നില്ല എന്ന് പക്ഷേ ചില ബി ജെ പി പ്രവർത്തകർക്ക് അത് മനസ്സിലായില്ല പി സി ജോർജിനെ ചെന്ന് കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറും അദ്ദേഹം കൂടെ ഉണ്ടായാൽ പത്തനംതിട്ടയിൽ പുഷ്പം പോലെ ജയിക്കുമെന്നൊക്കെ ഏതോ ബി ജെ പി പ്രവർത്തകനും പാവപ്പെട്ട അനിൽ ആന്റണിയെ പറഞ്ഞ് പിരികേറ്റി പുള്ളിക്കാരനോ അതേപോലെ പോയി പി സി ജോർജിനെ കണ്ടു സംസാരിച്ചു പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്തു പായസം കുടിച്ചു സന്തോഷത്തോടെ തിരിച്ചുപോയി പക്ഷെ ഒരു കാര്യം മാത്രം അനിൽ ഓർത്തില്ല സ്വന്തം നിയമസഭാ മണ്ഡലത്തിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന പി സിയെ ഒരു മനസാക്ഷിയുമില്ലാതെ വലിച്ചിറക്കി താഴെയിട്ടവരാണ് അവിടുത്തെ ജനങ്ങൾ അന്ന് പുള്ളി ജനപക്ഷമായിരുന്നു അതിനുശേഷം വീണ്ടും ഒന്നോ രണ്ടോ പാർട്ടിയൊക്കെ മാറി ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയെന്നൊക്കെ പറയുന്നു അന്ന് പി സി എ വലിച്ചെറയ്ക്ക് താഴെയിട്ട ആ ജനങ്ങൾക്ക് മുന്നിലാണ് തൻ്റെ കൈയും പിടിച്ച് വോട്ട് ചോദിക്കാൻ വേണ്ടി ഇദ്ദേഹം പോകുന്നത് എന്ന് അനിലൊന്ന് ആലോചിക്കണമായിരുന്നു എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയിൽ ഏറ്റവും നാണകെട്ട തോൽവി ഏറ്റുവാങ്ങിയത് അനിൽ ആചടി തന്നെയാണെന്ന് ഉറപ്പായി കഴിഞ്ഞു ബി ജെ പി വളരെ വലിയ വാർത്താ പ്രാധാന്യം നൽകി വലിയ പദവികളൊക്കെ നൽകി പാർട്ടിയിലേക്ക് കൊണ്ടുവന്ന ആളാണ് അനിൽ ആൻറ്റണി എ കെ ആൻ്റണിയുടെ മകനാണ് പുള്ളിക്കാരൻ എന്ന ഒറ്റ കാര്യം മാത്രമേ അതിന് കാരണമായിട്ടുള്ളൂ പക്ഷേ ആ തീരുമാനം തെറ്റിപ്പോയോ എന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ സംശയം ഒന്നാമത് ജനങ്ങൾക്ക് ആർക്കും ഇദ്ദേഹത്തെ കണ്ടുകൂട എന്നാണ് തോന്നുന്നത് രണ്ട് അനിലാൻ്റണിയോടും ആന്റണിയുടെ അച്ഛൻ എ കെ ആൻ്റണിയോടും ഇപ്പോൾ കേരളീയർക്ക് വലിയ മമത ഒന്നുമില്ല എ കെ ആൻ്റണിയോട് ഇല്ല അതുകൊണ്ട് തന്നെ അലിൽ ആനണിക്ക് പത്തനംതിട്ടയിൽ സീറ്റ് കൊടുത്തതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്നാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ ചിന്തിക്കുന്നത് സീറ്റ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കെ സുരേന്ദ്രൻ്റെയും വി മുരളീധരൻ്റെയും ഒക്കെ ഒരു നിർദ്ദേശം അതിനകത്തുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു അവരുടെ വാക്ക് വിശ്വസിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ അനിൽ കെ ആനണിക്ക് സീറ്റ് നൽകിയത് ജയിക്കാൻ വേണ്ടി തന്നെയായിരുന്നു പത്തനംതിട്ട ഉറപ്പായും ബി ജെ പിയുടെ കക്ഷ തിരിക്കുമെന്നുള്ള വാക്കും അനിലാലണി നൽകിയിരുന്നു പക്ഷെ ഫലം വന്നപ്പോൾ തോൽവി എന്ന് പറഞ്ഞ യജ്ജാതി തോൽവി താൻ ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് സീറ്റ് വാങ്ങിച്ച അൽ കെ ആനണി പോലും ആ തോൽവിൽ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത് അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിലും താൻ പത്തനംതിട്ട മണ്ഡലത്തിൽ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നാണ് അനിൽ ആനണി തിരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞത് സുരേഷ് ഗോപി എങ്ങനെയാണോ തൃശൂർ പിടിച്ചെടുത്തത് അതുപോലെ താൻ പത്തനംതിട്ടയും പിടിച്ചെടുക്കുമെന്നാണ് അനിൽ ആനണി പറയുന്നത് എന്നാൽ പുറത്തുവരുന്ന സൂചനകളനുസരിച്ച് അനിൽ അനലിക്ക് വലിയ പ്രാധാന്യം ഇനി നൽകേണ്ടതില്ല എന്ന് ദേശീയ നേതൃത്വം തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു എന്നാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ ഒരു പുനഃസംഘടന ഉണ്ടാകും ഇപ്പോൾ തൽപ്പതിരിക്കുന്നവരൊക്കെ ഉറപ്പായും തെളിക്കും പുതിയ ചില മുഖങ്ങൾ ബി ജെ പി നേതൃ വരും അക്കൂട്ടത്തിലൊന്നും അനിൽ അനലിയുടെ മുഖം കാണില്ല എന്നാണ് സൂചനകൾ പുറത്തു വരുന്നത് അടുത്ത തവണയും താൻ പത്തനംതിട്ടയിൽ തന്നെ മത്സരിക്കും എന്ന അനിൽ ആൻ്റണിയുടെ വാക്ക് ചിലപ്പോൾ മാറ്റേണ്ടി വന്നേക്കാം അനിൽ ആന്റണി എ കെ ആൻ്റണിയുടെ മകൻ മാത്രമാണെന്നും അല്ലാതെ അയാൾ എ കെ ആന്റണി അല്ലെന്നും ബി ജെ പിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് എന്ന് തോന്നുന്നു